കൂട്ടുകാരെ, പഴയ ചുരിദാർ വെച്ചു നമ്മൾ ഒരു ചുരിദാർ അടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, കട്ട് ചെയ്തു, നിങ്ങൾ കണ്ടതല്ലേ അത്, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ വേറൊരു തുണി കൊണ്ട് ഓവർ കോട്ട് അടിച്ചു. ആ ഓവർ കോട്ടാണിത്. ഇനി നമുക്ക് ചില ആളുകളുണ്ട്, എത്ര പറഞ്ഞാലും അവർക്ക് ഇപ്പം ഈ ഓവർ കോട്ടില്ലാണ്ട് ഇടുന്ന സ്ലീവ് ഇല്ലാതെ ഇടുന്ന ആൾക്കാരുണ്ട്. സ്ലീവ്ലെസ് ഇടുന്നത് പിള്ളേരും ആളുകളൊക്കെ ഇഷ്ടംമാരെയുണ്ട്. പക്ഷെ ചില ആൾക്കാർക്ക് സ്ലീവ് വേണമെന്ന് നിർബന്ധമാണ്. അപ്പം ഇതുമേലേക്ക് എങ്ങനെ സ്ലീവ് നമുക്ക് ചെയ്യാം? സ്ലീവ് വേണ്ടാത്തപ്പോൾ കോട്ടിടണപ്പോൾ നമുക്ക് സ്ലീവ് വേണ്ട, കോട്ടില്ലാണ്ട് ഇത് എങ്ങനെ സ്ലീവ് പിടിപ്പിക്കാമെന്ന്. അപ്പം ഇതിൻ്റെ സ്ലീവ് തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ സ്ലീവ് ഞാൻ എടുത്തിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് ഈ ഒരു ആം ഹോളിൻ്റെ അളവിലായിരിക്കണം ഈ സ്ലീവ് നമ്മുടെ, അതായത് ഈ ഒരു സ്ലീവ് നമ്മൾ രണ്ടെണ്ണം കട്ട് ചെയ്ത് മാറ്റി വെച്ച ആ സ്ലീവ് കണ്ടോ. ഇനി എന്നിട്ട് നമ്മളുടെ ഈ ഒരു മടക്ക് വശം നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യണ ഒരു വശം ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് മടക്കി അടിച്ചെടുക്കണം. ഇനി ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം. നമ്മ ഇങ്ങനെ പിടിപ്പിക്കണത് ഇങ്ങനെയാണ്, നല്ല വശത്ത് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ സ്ലീവ് പിടിപ്പിച്ചെടുക്കണത് അല്ലേ. നല്ല വശങ്ങൾ തമ്മിൽ കൂട്ടി ചുറ്റും അടിച്ചെടുക്കുകയാണ്. ഇതങ്ങനെ പറ്റില്ല. അപ്പം എന്ത് ചെയ്യണം, നമ്മ ഈ സ്ലീവിൻ്റെ ഒപ്പമുള്ള ഈ അളവുണ്ടല്ലോ, ഈ അളവിൽ ഈ സ്ലീവ് ഒന്ന് അടിച്ചെടുക്കണം. ഇവിടെ രണ്ട് വശം അടിച്ചെടുക്കണത്, രണ്ട് സ്ലീവ് ഇതുപോലെ ഈ ഒരു അളവിൽ, മനസ്സിലാകണല്ലോ, നമ്മുടെ ഈ ഒരു വശക്കൂടെ അളവിൽ ഇതൊന്ന് തയ്ച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഈ രണ്ട് സ്ലീവ് അതുപോലെ ഒന്ന് തയ്ച്ചെടുക്കാം. നമ്മ സ്ലീവ് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സ്ലീവ് കറക്റ്റ് ആണെന്നറിയാൻ ഇങ്ങനെ നോക്കിയാൽ മതി. ഈ സ്ലീവിൻ്റെ കഷ്ടത്തിൻ്റെ അവിടുത്തെ ഇതും ഇതും കൂടെ ഒപ്പം വെച്ചിട്ട് ചുറ്റും ഇതുപോലെ ഒന്ന് പിടിച്ചിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് സ്ലീവിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോയെന്ന് അറിയാൻ പറ്റും. അപ്പം ഏതിനാണ് വ്യത്യാസം? സ്ലീവിനായിരിക്കുള്ളൂ വ്യത്യാസം. കാരണം മറ്റേ നമ്മൾ കറക്റ്റ് അളവിന് അടിച്ചേക്കാണ്, അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല. അപ്പം ഞാൻ എന്തേ അടിച്ചുകൊണ്ട് വന്നേക്കണത് കറക്റ്റാണ് കണ്ടോ, മനസ്സിലായില്ലേ? ഇനി നമ്മൾ ചെയ്യണത് പ്രസ് ബട്ടണില്ലേ നമ്മുടെ, ഇതേ പ്രസ് ബട്ടൺ, ഇത് ഇതിലേക്കൊന്ന് പിടിപ്പിച്ചെടുക്കാം. അപ്പം പ്രസ് ബട്ടൺ ഇതിലേക്ക് പിടിപ്പിക്കുമ്പോൾ നല്ല വശത്ത് പിടിപ്പിക്കണം പ്രസ് ബട്ടൺ, ഇതിൻ്റെ അടിവശത്തും, അതായത് സ്ലീവിൻ്റെ അടിവശത്തും പിടിപ്പിക്കണം. അപ്പം നമുക്കതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. അപ്പം ഞാൻ ദേ നാലിഴയുള്ള ഇഴകളുള്ള നൂലാണ് നകത്ത് വെച്ചാൽ നാലിഴയുണ്ട്. അപ്പം ഇച്ചിരി വലിയ സൂചിയാണ് ഞാൻ എടുത്തേക്കണത്. ഇനി ഞാൻ പ്രസ് ബട്ടൺ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വെച്ച് കൊടുക്കേണ്ടത് എവിടെ നിന്ന് തുടങ്ങണ്ടെന്ന് വെച്ചാൽ അവിടെ നിന്ന് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ നമ്മുടെ ഈ ഒരു ഭാഗത്തുനിന്ന്, അതായത് നമ്മൾ ഈ അടിച്ചേക്കണ ഭാഗത്തു നിന്നാണ് വെച്ച് കൊടുക്കണത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കണം എവിടെയാണ് പ്രസ് വന്നേന്ന് നോക്കണം. ആദ്യമൊക്കെ ഞാൻ വെക്കുമ്പോൾ മാറി മറിഞ്ഞും പോകുമായിരുന്നു, കണ്ടോ. അപ്പം ഇതാണ് നമ്മൾ ഈ പ്രസ് ചെയ്യണ ഇതാണ് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കണത്. അതിപ്പോൾ എങ്ങനെ ആയാലും നിങ്ങൾക്ക് പ്രശ്നം വന്നില്ല. ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് കണ്ടോ, വെച്ച് കൊടുത്ത് ഒന്ന് 4 ഹോളുണ്ട്, 4 ഹോളും ഒന്ന് തുന്നിയെടുക്കണം. അപ്പം ഞാൻ 4 നൂലെടുത്ത എന്താണെന്ന് വെച്ചാൽ ഒരേ പ്രാവശ്യം നമുക്ക് തുന്നിയാൽ മതി, അത്രയും കട്ടിക്ക് കിട്ടുമല്ലോ. അതാണ് കേട്ടോ ഞാൻ 4 അഴച്ചത്. 2 അഴയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് നേരം തുന്നണം, 2-3 പ്രാവശ്യം തുന്നണ്ടേ. ഇപ്പം നമ്മൾ കെട്ടിട്ടു, അവിടെ നിന്ന് എടുത്തു, ഇതിവിടെ അടുത്ത ഇതിലേക്ക് ഇട്ടിട്ട് ഇച്ചിരി നേരം അങ്ങോട്ട് ബുദ്ധിമുട്ടുണ്ട്, കാരണം കയറ്റി ഇപ്പുറത്ത് കൂടി എടുക്കുക. അപ്പം മനസ്സിലായിട്ടുണ്ടല്ലേ? അപ്പം ദേ നമ്മൾ പ്രസ് ബട്ടൺ വെച്ചു, കണ്ട സ്ലീവിൻ്റെ മോൾ വശത്താണ് പിടിപ്പിച്ചേക്കണേ കേട്ടോ, മനസ്സിലാകണല്ലേ? കണ്ടോ, അതുപോലെ നമ്മളിതിൻ്റെ ഉൾവശത്താണ് വെച്ച് പിടിപ്പിച്ചേക്കണത്. ഇനി സ്ലീവില്ല സ്ലീവില്ല എന്ന് പറഞ്ഞ് കരയണ്ട. പക്ഷേ ഓവർകോട്ട് ഇടാണ്ട് സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് നമ്മൾ കണ്ടോ സ്ലീവ് ഇതുപോലെ അടുപ്പിച്ച് കൊടുത്താൽ മതി. ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക, കണ്ടോ. അപ്പോൾ നമുക്ക് അടിപൊളി സ്ലീവ് കിട്ടും. ഇങ്ങനെ രണ്ട് കയ്യിലും ഇങ്ങനെ ചെയ്യാം. ഇനി ഇത് ചെയ്യാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ സ്ലീവ് ഇതുപോലെ തയ്ച്ച് വെക്കുക. പോകാൻ നേരം, പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തലേ ദിവസം സ്ലീവ് നമ്മളൊന്ന് വലിയ സ്റ്റിച്ചിട്ടിട്ട് മിഷ്യത്തിൽ അടിച്ചെടുത്താലും കുഴപ്പമില്ല. പക്ഷെ നമ്മ അങ്ങനെയാണ്, നമ്മൾ പോവാൻ നേരത്താണല്ലോ തുണി അന്വേഷിക്കല്. അപ്പം അത് നടക്കൂല. അപ്പം അതിലും നല്ലത് സമയം പോലെയൊക്കെ ഇങ്ങനെ ചെയ്ത് വെക്കണാണ്. ഇതൊരുപാട് സമയം വേണം കേട്ടോ ചെയ്യാൻ. നമ്മ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരുപാട് സമയം എടുത്തിട്ടാണ് ഇത് ചെയ്തത്. കറക്റ്റ് അളവനുസരിച്ചിട്ട് വേണമല്ലോ നമുക്കിത് ചെയ്യാൻ. അപ്പം നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുക. ചെയ്യാൻ നേരം ചുളുക്കുകളോ ഒന്നുമില്ലാണ്ട് നല്ല ഭംഗിക്ക് തന്നെ ചെയ്യണം. പിന്നെ ഇതിപ്പോൾ ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ സ്ലീവ് കാണാൻ. അപ്പോൾ അതുകൊണ്ടിട്ട് അതുപോലെ ശ്രദ്ധിച്ച് ചെയ്യാൻ വേണം. നമ്മുടെ ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് വെട്ടിയ വശമൊക്കെ അതുപോലെയൊക്കെ തന്നെ വരയാൻ വേണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു പണി. ആരോടും പറഞ്ഞാൽ പണി എടുത്താൽ കാണാത്തൊരു പണി. കണ്ടോ, നോക്ക്, അടിപൊളിയായില്ലേ? നമുക്ക് വേണ്ടാന്ന് തോന്നിയാൽ നമ്മളതങ്ങോട്ട് അഴിച്ച് കളയാ. കണ്ടോ, അപ്പോൾ നമ്മൾ ഇത്രയും ഭംഗിയായിട്ട് അത് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവ്, അയ്യോ സ്ലീവ് ഇല്ലേ, ആവശ്യം കഴിയുമ്പോഴത്തേക്ക് എന്ത് വേണം? ആവശ്യം കഴിയുമ്പോഴത്തേക്കും ഇത് ടിങ് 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 വലിച്ചു പറിച്ചങ്ങനെ എടുക്കുക കണ്ട. അപ്പോൾ ആവശ്യം കഴിഞ്ഞപ്പോൾ നമ്മളത് വലിച്ചു പറിച്ചെടുക്കുകയും ചെയ്തു. എന്നിട്ട് സൂക്ഷിച്ചു വയ്ക്കുക. ഇപ്പം അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഓവർകോട്ടില്ലാണ്ട് ഷാളില്ലാണ്ട് പോകണമെന്നൊക്കെ തോന്നിയാലും നമുക്കിതിങ്ങനെയൊക്കെ പോകാം കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെന്ന് കരുതണം. അപ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടുകാരിലോട്ട് എത്തിച്ചു കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.